ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ആരുടെ മുന്നിലും തലകുനിക്കാതെ സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലെ ചില സമയങ്ങളിൽ തൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ കൂടെയുള്ളവർക്ക് വളരെയധികം സഹായം ചെയ്തു കൊടുക്കുന്നവരാണ്. എന്നാൽ പിന്നീട് അവനവൻ്റേതായിട്ടുള്ള സ്വന്തം കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ സ്വയം ക്ലേശിക്കുന്നവരായിട്ടും ഈ നക്ഷത്രക്കാരെ കാണാറുണ്ട്. ചിങ്ങം രാശിയിൽ പതിനഞ്ച് നാഴികയും കന്നി രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രം കൂടിയാണ് ഈ ഉത്രം നക്ഷത്രം. അതിൽ ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. ഈ നവംബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ സൂര്യന് നീചസ്ഥിതി വരുന്നത് കൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടും അഷ്ടമശനിയുടേതായിട്ടുള്ള കാലഘട്ടം ഈ നക്ഷത്രക്കാർക്ക് നിലനിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരിപാലനത്തിൽ, ജീവിത അനുഷ്ഠാനങ്ങളിൽ, യാത്രകളിൽ, ഡ്രൈവിങ്ങിൽ എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും ദീർഘവീക്ഷണവും ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. കർമ്മപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം അഭിവൃദ്ധിയിലേക്കും ശ്രേയസിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, നിവൃത്തി സ്ഥാനത്ത് രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്നതായ ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ നഷ്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ.
കൂടാതെ കുടുംബാധിപതിയും ലാഭാധിപതിയുമായിരിക്കുന്നതായ ബുധൻ്റേതായ അനുകൂലസ്ഥിതി മൂലം ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം. എന്നാൽ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. പക്ഷേ വിദ്യാസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാർ ഈ ഒരു സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് പുരുഷസൂക്തം അർച്ചന ചെയ്യുന്നതും വെണ്ണ നിവേദ്യം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ഉത്രം നക്ഷത്രക്കാരിലാണെങ്കിൽ സ്വയമായിട്ടുള്ള പരിശ്രമത്തിലൂടെ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ബുധന് അനുകൂലസ്ഥിതി വരുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ട് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതുകൊണ്ടും ഈ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. കൂടാതെ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റെ അനുകൂല സ്ഥിതിയും ജ്ഞാനകാരകനായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തിയും മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ ഒരു സമയങ്ങളിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും നോക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്നതായ ബുധൻ്റെ അനുകൂല സ്ഥിതിയും ഏഴാം ഭാവനാഥനും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായ വ്യാഴം പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് തൊഴിൽ മേഖലകളിലെ പുതിയ പുതിയ ആശയങ്ങൾ തോന്നുകയും അതുമൂലം കർമ്മപരമായിട്ട് കർമ്മസംബന്ധമായിട്ട് പരിവർത്തനങ്ങൾക്കും ഉയർച്ചയ്ക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. പ്രത്യേകിച്ച് ബിസിനസ്സിന് പിന്തുണ ലഭിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ളതായ ഓഫറുകൾ കിട്ടുന്നതിനും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത ഏറെക്കുറെ മെച്ചപ്പെടുവാനും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്.
കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ഉയർച്ചയ്ക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ഉത്രം നക്ഷത്രക്കാർ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.